وبركاته. فأولا أحمد الله رب العالمين الذي منحني وأعطاني هذه الفرصة الثمينة الغالية، وصلوات الله تعالى وسلامه دائما أبدا على سيدنا محمد بن عبد الله إمام المتقين الذي كان متواصل الأحزان دائم الفكرة، ليست له راحة، طويل السكت، لا يتكلم في غير حاجة، كلامه فصل، لا فضول ولا تقصير، ليس بالجافي ولا مهين. فأوصيكم وإياي أولا بتقوى الله، والصلاة والسلام على سيدنا محمد بن عبد الله وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. സ്നേഹസമ്പന്നരായ സഹജനങ്ങളെ, പണ്ഡിതരെ, കാരണവന്മാരെ, മതരാഷ്ട്രീയ സാംസ്കാരിക വിദ്യാഭ്യാസ മണ്ഡലങ്ങളിലൊക്കെ തന്നെ നിറസാന്നിധ്യങ്ങളായി വർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ഈ ഒരു സായാഹ്നത്തിൽ ഇവിടെ ഈ ചേതോഹരമായ സദസ്സിൽ ഒരുമിച്ച് കൂടിയത് പാണ്ടികശാല പാടത്ത് ഹൗസിലെ മുഹമ്മദ് അലി സാഹിബിൻ്റെയും അവരുടെ സഹധർമ്മിണി സാജിദ എന്നവരുടെയും മകൾ ഫസ്ലയും പാഴൂര് കൊടുമ്പിൽ തൊടിയിൽ ഹൗസ് സിദ്ദീഖ് സാഹിബിൻ്റെയും അവരുടെ സഹധർമ്മിണി സാബിറ എന്നവരുടെയും പ്രിയപ്പെട്ട പുത്രൻ ഷാനിഫും തമ്മിലുള്ള വൈവാഹിക ദാമ്പത്യ ജീവിതത്തിൻ്റെ സമാരംഭം കുറിക്കുന്ന വിശുദ്ധമാക്കപ്പെട്ട നിക്കാഹിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ചടങ്ങിലാണ്. അവർക്ക് രണ്ടുപേർക്കും ഊഷ്മളവും സന്തോഷദായകവുമായ ഒരു ദാമ്പത്യത്തെ നമുക്കെല്ലാവർക്കും മനം നിറഞ്ഞ് ആശംസിക്കാം. നല്ല വചനങ്ങൾക്ക് വലിയ കടപ്പാടുകൾ ലോകം കാണുന്നൊരു കാലഘട്ടമാണിത്. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണമെന്നാണ്. ഒരാളെ ഒന്ന് ഹസ്തം ദാനം ചെയ്തിട്ട് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, അയാൾ ഏതെങ്കിലും ഒരു വേപ്പത്വം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആർദ്രമായി തെളിഞ്ഞ് ഇറ്റിറ്റ് വീഴുന്ന ഒരു തെളിനീർ കണം പോലെ നമ്മുടെ ഒരു വാക്ക് പ്രവൃത്തി മണ്ഡലത്തിൽ പ്രശോഭിതമാകുന്നത് അദ്ദേഹം ചിലപ്പോൾ അൽഷിമേഴ്സ് വന്നാലും മറന്നുപോകാത്തൊരു കാര്യമായിരിക്കും. എൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നല്ലൊരു വാക്ക് കൊണ്ട് അവനെന്നെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് അനുഗ്രഹങ്ങളും അനുമോദനങ്ങളും പ്രാർത്ഥനാ വചസ്സുകളും ലോകം അതിൻ്റെ പ്രയാണം തുടർന്ന കാലഘട്ടം മുതലേ ഉണ്ടായ ഒരു പ്രതിഭാസമാണ്. വജഅൽനാകും അസ്വാജ, നിങ്ങളെ നാം പ്രകൃതിയിൽ ഇണതുണകളാക്കി മാറ്റി. ഖുർആനിൻ്റെ ഒരു വചനമാണ്. സൂറത്ത് യാസീനിൽ അള്ളാഹു പറഞ്ഞത് മറ്റൊരു വാക്കാണ്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിതുൽ അർദ്. ഈ സുബ്ഹാൻ എന്ന് ഖുർആൻ പറയുന്നിടത്തെല്ലാം ഒരു മിറാക്കിൾ ഉണ്ടാകും. അവൻ പരമപരിശുദ്ധനാണ് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ ദിക്റും സുബ്ഹാനല്ലാഹയായത്. സന്ധ്യാനേരത്തും പ്രദോഷത്തിലും പ്രഭാതത്തിലുമാണ് നാം ആ ദിക്ർ ചൊല്ലേണ്ടത് എന്ന് വരെയുണ്ട്. പരിശുദ്ധ പ്രവാചക തിരുമേനി ആ ദിക്റിനെ പരിചയപ്പെടുത്തിയിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: കലിമതാൻ, രണ്ട് വാക്കുകൾ, ഖഫീഫതാനി അലൽ ലിസാൻ, നിങ്ങൾ ഉച്ചരിക്കുന്ന നിങ്ങളുടെ ജിഹ്വക്ക്, നാവിന് അത് അത്രമേൽ ഭാരരഹിതമാണ്, വെയ്റ്റ്ലെസ് ആണ്. എന്നാൽ സഖീലതാനി ഫിൽ മീസാൻ, മീസാൻ എന്ന തുലാസിന്റെ നന്മയുടെ തട്ടിൽ അത് അത്രമേൽ കനമുള്ളതാണ്. ഹബീബതാനി ഇലർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന് അത് പ്രേഷ്ടകരമാണ്, അത്രമേൽ ഇഷ്ടമാണ്. അപ്പോഴേക്കത് കേട്ട സ്വഹാബികൾക്ക് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ട് അവരുടെ മനസ്സ് തുടികൊട്ടുകയാണ്, പൊറുതി മുട്ടുകയാണ്. അഹമഹമികയ ഓരോരുത്തർ പിന്നിൽ നിന്ന് കയറി വന്നിട്ട് പറഞ്ഞു, നബിയെ അതൊന്ന് പറഞ്ഞു തരണേ, കാരണം ആ വാക്ക് കേൾക്കും മുൻപ് അത് ചൊല്ലാൻ കഴിയാതെ ഞങ്ങൾ ഈ ലോകത്തിൽ നിന്ന് നിര്യാണം പ്രാപിച്ചാലോ എന്ന ആശങ്ക. അപ്പൊ പരിശുദ്ധ പ്രവാചക തിരുമേനി പറഞ്ഞു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. എന്താണ് ഇപ്പൊ അതിൻ്റെ ഒരു കണ്ടന്റ് അല്ലേ? അള്ളാഹുവിൻ്റെ ഒരു അത്ഭുതം അതിനകത്ത് കുടികൊള്ളാണ്. അപ്പൊ പരമപരിശുദ്ധനായ റബ്ബ്, അവന്റെ മഹത്വത്തെ നമ്മൾ വാഴ്ത്താണ്. എന്തെങ്കിലുമൊക്കെ ഒരു മിറാക്കിൾ നമ്മൾ കണ്ടാൽ, ഒരു അചമ്പ, ഒരു അനൗഖി നമ്മൾ കണ്ടാൽ ഉടനെ ഇംഗ്ലീഷുകാരൊക്കെ പറയാറുണ്ടല്ലോ, വാവ്, എന്തൊരു അത്ഭുതം. ആ ഒരു എക്സ്ക്ലമേഷനാണ് ശരിക്ക് സുബ്ഹാനല്ലാഹ്. നമ്മൾ മലയാളികൾ പറയാറുണ്ടല്ലോ, എന്തെങ്കിലും ഒരു ആശ്ചര്യമുള്ള ഒരു വാർത്തയോ ഒരു അത്ഭുതകരമായ കാഴ്ചയോ കണ്ടാൽ നമ്മൾ മനസ്സ് നിറഞ്ഞു പറയും സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ഈ സുബ്ഹാനല്ലാഹ് എന്നുള്ള വാക്കിനെ അതിലേക്ക് നമ്മുടെ അത്ഭുതാവഹമായ ഒരു ചോദനയിലേക്ക്, നമ്മുടെ ഉള്ളിൽ കയറിക്കൂടിയ ആ വികാരത്തലത്തിലേക്ക് അറിയാതെ സ്പർശിപ്പിക്കുകയാണ്, അതിനെ ടച്ച് ചെയ്യിപ്പിക്കുകയാണ്. അതേ വാക്ക് സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ, ലോകത്ത് എല്ലാ ജീവജാലങ്ങളിലും ഇണയുണ്ടെങ്കിൽ അതിനൊരു തുണയെ കൊടുത്ത റബ്ബ് സുബ്ഹാനല്ലദീ മിമ്മാ തുംബിതുൽ അർദ്, എല്ലാ വസ്തുക്കളിലും എവറി നുക്ക് ആൻഡ് കോൺസ് നമുക്കത് കാണാൻ കഴിയാണ്. ഇത് മനുഷ്യന്റെ മാത്രം ഒരു മെയിൽ ഫീമെയിൽ എന്നുള്ളത് മനുഷ്യന്റെ മാത്രം ഒരു ഉപജീവന പ്രക്രിയയോ ജീവിത വ്യവഹാരമോ അല്ല. ഷഡ്പദങ്ങളിൽ, ഇൻസെക്ട്സിൽ, പക്ഷികളിൽ, പറവകളിൽ, ഇഴജന്തുക്കളിൽ, എല്ലാത്തിലും, ഈവൻ ഈത്തപ്പഴങ്ങളിൽ വരെ അതിന് ദക്കർ ഉൻസ ഉണ്ട്. വഅർസൽന റിയാഹ ലവാഖിഹ്. ആൺവിഭാഗത്തിൽപ്പെട്ട ഈത്തപ്പനയുടെ ബീജങ്ങളെ പെൺവിഭാഗത്തിൽപ്പെട്ട ഈത്തപ്പനകളോട് സന്നിവേശിപ്പിക്കുന്ന കാറ്റ് അതിൻ്റെ പരാഗരേണുക്കളുമായിട്ട് തീക്കാറ്റടിക്കുന്ന മരുപ്പറമ്പിലെ സന്ദർഭത്തിൽ പരാഗണം നടത്തിയിട്ടാണ് അവയുടെ മനോഹരമായിരിക്കുന്ന സന്താന ഉൽപാദനത്തെ നടത്തുന്നത്. അപ്പൊ അവിടെ മനുഷ്യനെ പോലെ ജീവിക്കുന്ന ഒരു സസ്യത്തെ അള്ളാഹു കാണിച്ചു തരാണ്. കച്ചൂർ എല്ലാത്തിലുമുണ്ട്. ഇതൊരത്ഭുതമാണ്, ഇതൊരത്ഭുതമാണ്. ആ അത്ഭുതാവഹമായ മണ്ഡലങ്ങളെ അതോടുകൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധ്യമാവുക എന്നുള്ളതാണ്. അപ്പോ നമുക്കൊക്കെ വിവേകിയായിട്ട് ജീവിക്കാൻ കഴിയണം. പണ്ട് ആശാൻ പറഞ്ഞല്ലോ, ആരാണ് വിവേകി? അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. അന്യന്റെ ഒരു ജീവനെ കണ്ടിട്ട് സ്വജീവിതം ധന്യമാക്കുന്നവനാണ് വിവേകി എന്ന് പറയുന്നത്. അതുകൊണ്ട് വിവാഹത്തിന്റെ ഉള്ളിൽ കൊടുക്കേണ്ടത് ആത്മാർത്ഥമായ പ്രണയങ്ങളാണ്. Without any condition, pure love, അകളങ്കമായ സ്നേഹം എന്നൊക്കെ പറയും. പണ്ട് കവി പറഞ്ഞിട്ടുണ്ട്, പല പല രമണികൾ വന്നു വന്നവർ പദവികൾ വാഴ്ത്തി നടുങ്ങി ഞാൻ. തൻ്റെ യഥാർത്ഥ സ്നേഹിതയോട് പറയാൻ, തൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന നല്ല പാതിയോട് പറയാൻ, എന്നെ തേടിയിട്ട് വേറെയും കുറെ രമണികൾ വന്നിരുന്നു, പക്ഷെ അവരൊക്കെ അവരുടെ പദവിയെ പറ്റിയാണ് വാചാലരായത്. പിന്നെ പല പല കമനികൾ വന്നു വന്നവർ പണമെന്നോതി നടുങ്ങി ഞാൻ. മറ്റു ചില ആളുകൾ വന്നിട്ട് അവരുടെ പണത്തിന്റെ ഉഗ്രപ്രതാപങ്ങളെയാണ് എൻ്റെ മുമ്പിൽ ഷെയർ ചെയ്തത്. പക്ഷെ ഞാൻ നോക്കി നിന്നത് എനിക്ക് ഏത് കണ്ടീഷനിലും മനസ്സിനെ പകുത്തു തരാൻ പാകപ്പെട്ട ഒരു നല്ല പാതിയെ ആയിരുന്നു. അത് നീയാണ്. കിന്നര കന്യക പോലെ ചിരിച്ചൻ മുന്നിൽ വിളങ്ങിയ നീ മാത്രം എന്നോടരുളി എനിക്കവിടുത്തെ പൊന്നോടക്കുഴൽ മതിയല്ലോ, നിന്നുടെ പുല്ലാങ്കുഴലതെനിക്കൊരു പൊന്നോടക്കുഴലാണല്ലോ. മമതയിലിങ്ങനെ നിന്നരികെ ഞാൻ മരുവും വേളയിലൊരു പക്ഷേ നീലനിലാവിലെ വനമേഖല പോൽ നിഴലുകളാടാമിവിടത്തിൽ. രണ്ടുപേരും ഒന്നായി ചേരാൻ. A woman becomes whole by becoming half. ഒരാണിൻ്റെ നല്ല പാതിയായി ഒരു പെണ്ണ് കയറി വരുന്നതോടുകൂടെ അവൻ അവളുടെയും അവൾ അവൻ്റെയും എല്ലാമായി തീരുകയാണ്. അതാണ് പരിശുദ്ധ ദാമ്പത്യത്തിൻ്റെ ഒരു മൊഞ്ച് എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഒരുപാട് ഉണ്ടാവുക എന്നുള്ളതല്ല, മനസ്സ് കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. അത് പണ്ട് മലയാളത്തിന്റെ വരികളിൽ മുഴച്ചു നിന്നിട്ടുണ്ട്. എങ്കിലും എൻ ഓമലാൾക്ക് താമസിക്കാൻ എൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ പണിയാമെന്ന് കവി അന്ന് പുസ്തകത്തിൽ എഴുതി വെച്ചപ്പോ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ മറ്റൊരു വ്യാഖ്യാനം. പിന്നെ ആകെയുള്ളത് എൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുന്ന നല്ല പാതിക്ക് കൊടുക്കാൻ ഒരു മനസ്സുണ്ട് എന്നുള്ളതാണ്. അതല്ലേ പ്രവാചക തിരുമേനി മദീന മുനവ്വറയിൽ കാണിച്ചു തന്ന ജീവിതത്തിൻ്റെ ഒരു ഛായാചിത്രം. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു ദാമ്പത്യത്തിൽ ഉന്മീലിതമാകുന്ന സ്നേഹവിലാസങ്ങളെ ഭാഷയുടെ ഏത് വാക്കുകളെ കൊണ്ടാണ് നമുക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുക? ഇപ്പടുത്ത് ഒരു മനോഹരമായ വൈറൽ വീഡിയോ മലയാളികൾ, ലോകത്തെ ഒരുപാട് ആളുകൾ കണ്ടുപോയി. ഹജ്ജിന് പോയ വേളയിലാണോ ഉംറക്ക് പോയ വേളയിലാണോ എന്നറിയില്ല, പ്രായാധിക്യത്തിന്റെ പാരമ്യതയിൽ എത്തിച്ചേർന്ന ദമ്പതികൾ, ഭാര്യയും ഭർത്താവും അത്യാവശ്യം ജീവിതത്തിന്റെ സായാഹ്ന സൂര്യനെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവശതകളൊക്കെ പേറിയ ആളുകളാണ്. അതിൽ ഭാര്യ പെട്ടെന്ന് തവാഫും സഴിയെല്ലാം കഴിഞ്ഞിട്ട് തീർത്തും അവശയാകുന്നു, മിണ്ടാൻ പോലും കഴിയാതെ ബസ്സിൽ അവർ തിരിക്കുമ്പോൾ ആ സഹധർമ്മിണിയുടെ കൈ പിടിച്ച് തൻ്റെ കവിളത്തേക്ക് ചേർത്ത് വെച്ചിട്ട് നാറ്റി മുത്തി മണത്ത് അറിയാതെ കണ്ണിൽ നിന്ന് ചൂടുള്ള കണ്ണീർ കണങ്ങളെ ഒഴിക്കുന്ന ഒരു ഭർത്താവ്. അദ്ദേഹത്തിന് ഒരു എഴുപത്തിയെട്ട് വയസ്സിലേക്ക് എത്തി നോക്കി നിൽക്കുന്ന ഒരു വയോവൃദ്ധനാണ്. പക്ഷെ ആ വാർദ്ധക്യത്തിന്റെ തീവ്രതയിലും അവർ ദൃക്സാക്ഷികളുടെ മുമ്പിലേക്ക് കാണാൻ വേണ്ടിയല്ല, പി ആർ വർക്കിന്റെ പുറത്തല്ല, ആ മനുഷ്യൻ അങ്ങനെ ഒരാൾ വീഡിയോ എടുക്കുന്ന ഒരു രംഗം പോലും അറിയൂല. അയാളുടെ തൻ്റെ സഹധർമ്മിണി അവശയായി അവളെ ഇനി തിരിച്ചു കിട്ടില്ലേ എന്ന ഒരു ദീനവിലാപത്തിന്റെ മറുഭാഗത്താണ് കിടക്കുന്നത്. അയാളിങ്ങനെ കണ്ണീർ വാർക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇതാണ് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ.
മൂടാൻ
അധരങ്ങൾക്ക് പോലും ഉരിയാടാൻ കഴിയാത്ത ഒരു ഭാഷ അകത്തളത്തിൽ പോയി വിലയം പ്രാപിക്കുകയാണ്.
കോളേജ് മർക്കസ് റോഡ് പറഞ്ഞാൽ മൂടാനൂർ റോഡ് മൂടാൻ നമ്മൾ ബൈപ്പാസില്ലേ, ഹൈവേന്ന് ഇങ്ങോട്ട് കയറുന്നേ, അതിന് കയറുന്ന പാതി ഒരു ഓഡിറ്റോറിയം കാണും, അപ്പുറം ബന്ധമൊക്കെ നിൽക്കും.
ഇതാണല്ലോ ജീവിതം. ആ ഒരു ജീവിതത്തെയാണ് അള്ളാഹു കാണുന്നത്. അതുകൊണ്ടാണ് വലാകി യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങൾ ദുനിയാവിൽ എങ്ങനെ ജീവിക്കുമ്പോഴും മനസ്സുകൊണ്ട് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
പുതിയതാണ്, എന്റെ പേര് പുതിയതാണ് തന്നെ.
എന്ത് രസമായിരിക്കും അത്, മനസ്സുകൊണ്ട് ജീവിക്കുക അല്ലേ? ഇന്ന് മനസ്സുകൾക്ക് കാതങ്ങളുടെ ദൂരമാണ്. രമണ മഹർഷിയുടെ മുമ്പിൽ വന്ന ഒരാൾ ചോദിക്കുകയുണ്ട്, മഹർഷി, ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്താണ്, പക്ഷെ ഞങ്ങൾക്ക് ഉച്ചത്തിലേ സംസാരിക്കാൻ കഴിയുന്നുള്ളൂ. അതിന് മഹർഷി കൊടുത്ത മറുപടി, നിങ്ങൾ ശാരീരികമായി ഫിസിക്കലി ഇത്രയും അടുത്തായിട്ട് ഇത്രയും ഉച്ചത്തിൽ സംസാരിക്കുന്ന, ബഹളം വെച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ ഒരുപാട് അന്തരം, കിലോമീറ്ററുകളുടെ മൈലുകളുടെ ദൂരമുണ്ട് എന്നാണ്. കാരണം എന്താ? രണ്ടാളുകൾ അടുത്താണ് ശാരീരികമായിട്ട്, എന്നിട്ടും അവർ ബഹളം വെച്ച് ഉച്ചത്തിൽ സംസാരിക്കുകയാണെങ്കിൽ കാണുന്നവർ അപ്പം തന്നെ മാർക്കിടാണ്, അവർ സ്വരച്ചേർച്ചയിലല്ല. കാരണം സംസാരങ്ങൾ എത്ര പതിഞ്ഞതാകുന്നു അത്രമേൽ ഹൃദയങ്ങൾ അകലം കുറഞ്ഞിട്ടുണ്ട് എന്ന ഒരു ഒരു അനന്തര ഫലം പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതെല്ലാവരും കൈമാറി പോകുന്ന ഒരു പ്രതിഭാസം കൂടിയാണല്ലോ ഈ ലോകത്ത്. അപ്പൊ ദാമ്പത്യം എന്നൊക്കെ പറയുന്നത് ഒരു പെയിൻ കില്ലറാണ്. വാർഹിറായിൽ പോയിട്ട് വഹീന്റെ ഭാരം പേറി തിരിച്ചു വരുന്ന ഒരു മനുഷ്യന്റെ പ്രായം നാൽപ്പതാണ്. അല്ലെങ്കിൽ ഈ നാൽപ്പത് എന്ന് പറയുന്നത് ഒരു ലക്കി നമ്പറാണ് മനുഷ്യരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവനെ പക്വമതിയാക്കുന്നത്.
വളാഞ്ചേരി ഖത്തീബാണ്. അയാൾക്ക് ഭയങ്കര സ്ഥാ- കേടാ.
എല്ലാ പ്രവാചകന്മാർക്കും നുബുവത്ത് കിട്ടിയ പ്രായം അവർ അറൗണ്ട് ഫോർട്ടിയാണ്. അപ്പൊ ഈ ഫോർട്ടി എന്ന് പറയുന്നത് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമ്മളെ ചോദിപ്പിക്കുന്ന ഒരു ഒരു മൈൽ സ്റ്റോണാണ് ജീവിതത്തിൽ.
ഇതൊക്കെ വക്കീലിനൊക്കെ പഠിച്ചിരിക്കണേ.
ഇപ്പൊ പല ആൾക്കാരും ചോദിക്കും, ഈ പേടിച്ചട അരണ്ടോടുന്ന കുറുക്കന്റെ ശീലമല്ലേ ഓടിക്കൊണ്ടിരിക്കുമ്പോ പിന്നിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കല്ലേ?
ഈ സമയത്തൊക്കെ മുന്നേ എന്ത് പാട്ട്
അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് നന്ദിയുള്ള, വന്ന വഴികളെ മറക്കാൻ മനസ്സ് അനുവദിക്കാത്ത പക്വമതിയായ ഒരു മനുഷ്യന്റെ കൂടി ശീലമാണ്.
ഇന്ന് കാണിക്കാം.
ആ ശീലത്തിലേക്ക് മനുഷ്യൻ എത്തിപ്പെടുന്ന ഒരു പ്രായമാണ് ഏകദേശം നാൽപ്പത് എന്ന് പറയുന്നത്. ഈ മുപ്പത് ഇരുപത് എന്നൊക്കെ പറയുമ്പോൾ ആ പ്രായം എന്നൊക്കെ പറഞ്ഞ പണ്ട് ജോഷ് ബെല്ലിങ് പറഞ്ഞിട്ടുണ്ട്, കൗമാരങ്ങളും യൗവനങ്ങളും വെല്ലുവിളികളിലേക്ക് അങ്ങോട്ട് ഓടിപ്പോവാണ്. ഇപ്പൊ നമ്മുടെ ആറുവരിപ്പാതയുടെ തുറന്ന ഏതെങ്കിലും ഭാഗത്തുകൂടെ ഒരു അറുപത് സ്പീഡ് വേഗതയിൽ ബൈക്ക് ഓടിച്ചു പോകുന്ന ഒരു ചെറുപ്പക്കാരന് പ്രത്യേകിച്ച് അസ്വാഭാവികതയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു എഴുപത് സ്പീഡിൽ അവനെ ഓവർടേക്ക് ചെയ്ത് ഒരാൾ ഹോൺ അടിച്ചിട്ട് പോയാൽ അപ്പൊ അവന്റെ ഉള്ളിൽ ഒരു ആത്മരോഷം നുരഞ്ഞു പൊങ്ങുകയാണ്, വാറ്റുചാരായം പോലെ. എന്നെ ഓവർടേക്ക് ചെയ്യാൻ അവനാരാണ്? അപ്പൊ ഈ തോറ്റുകൊടുത്ത ഞാനാരാണ്? അപ്പൊ വെല്ലുവിളികളിലേക്ക് ഓടിപ്പോവാൻ. അങ്ങനെയാണ് അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ജോഷ് ബെല്ലിങ് പറഞ്ഞു, യൗവനങ്ങളും കൗമാരങ്ങളും ഒക്കെ വെല്ലുവിളികളിലേക്ക് അങ്ങോട്ട് ഓടിപ്പോകുമ്പോ നമ്മൾ വാർദ്ധക്യത്തിന്റെ സായന്തനത്തിൽ എത്തി നിൽക്കുമ്പോൾ അന്ന് ചെറുപ്പത്തിൽ നമ്മൾ തേടി ഓടിപ്പോയ വെല്ലുവിളികളൊക്കെ നമ്മൾ വിളിക്കാതെ തന്നെ നമ്മളിലേക്ക് ഓടി വരും. അതൊരു പ്രകൃതിപരമായ ഒരു പോയറ്റിക് ജസ്റ്റിസാണ്, ഒരു കാലത്തിന്റെ ഒരു കാവ്യനീതി എന്നൊക്കെ വേണമെങ്കിൽ അത് സംബന്ധിയായിട്ട് നമുക്ക് പറയാം. അപ്പൊ ഈ നാൽപ്പത് വയസ്സിന്റെ മൂർധന്യതയിൽ നിൽക്കുമ്പോഴാണ് ഹിറാ ഗഹ്വരത്തിൽ പരിശുദ്ധ പ്രവാചക തിരുമേനിയെ ജിബ്രീൽ മാലാഖ അലൈഹിസ്സലാം ഒന്ന് ആശ്ലേഷിക്കുന്നത്. അതോടുകൂടെ ആപ്കെ തബിയത്ത് ഖറാബ് ഹോത്തെ ഹൈ, ആപ്കോ ഇത്തനി ബഡി സഞ്ജീദ്ഗി ആത്തെ ഹൈ, ഫീവർ ആത്തെ ഹൈ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നോർമൽ രീതിയിലുള്ള തബിയത്ത് ഖറാബ് ആവുകയാണ്, ടെമ്പറേച്ചർ കൂടുകയാണ്, പനി വരികയാണ്. പിന്നെ ആ മല മലയുടെ ഗിരിശൃംഗങ്ങളിൽ നിന്ന് ഇറങ്ങി വരാൻ പാടുപെടുകയാണ്. ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പരീക്ഷണം നേരിട്ടപ്പോ ആ നാൽപ്പതുകാരൻ നേരെ ഓടിപ്പോകുന്നത് സുഹൃത്തുക്കളിലേക്കല്ല, നാട്ടുകാരുടെ അടുക്കലേക്കല്ല, അയൽപക്കക്കാരുടെ പേര് വിളിച്ചിട്ടല്ല. ജമ്മിലൂനിയ ഖദീജ, എൻ്റെ നല്ല പാതി എൻ്റെ വീട്ടിലുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവളെ എന്നെ ഒന്ന് പുതപ്പ് മൂടിത്ത. കാരണം പരിശുദ്ധ നബിക്കറിയാം, എൻ്റെ ജീവിതത്തിൽ എന്ത് വിഷമമുണ്ടായാലും ആ വിഷമത്തെ, ആ ഫീവറിനെ കെടുത്തി കളയാനുള്ള പെയിൻ കില്ലർ എൻ്റെ വീട്ടിൻ്റെ അടുക്കളയിൽ തന്നെയുണ്ട്. അത് ഫാസ്റ്റ് റിലീഫ് തരുന്ന പെയിൻ കില്ലറാണ്. അത് ഫെപ്പാനിലോ അല്ലെങ്കിൽ പെനഡോളോ അല്ലെങ്കിൽ പാരാസിറ്റമോളോ ഡോളോയോ ഒന്നും അല്ല, അത് എൻ്റെ ഖദീജയാണ്. അതാണ് ജമ്മിലൂനി എന്നൊരു വാക്ക്, എന്നെ ഒന്ന് പുതപ്പ് മൂടിത്തരൂ. അവിടെ ഖദീജ ബീവി വിശാല മനസ്സോടുകൂടെ മടിത്തട്ട് വിരിച്ചു കൊടുത്തിട്ട് പരിഭവം പങ്കുവെച്ചിട്ട് കയറി വരുന്ന പ്രിയതമനെ മടിത്തട്ടിലേക്ക് ശാലീനയായിട്ട് ഇരുത്തി തിരിച്ചു കൊടുക്കുന്ന മറുവചനങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ടെമ്പറേച്ചറിനെ നോർമൽ കണ്ടീഷനിലേക്ക് തിരിച്ചു കൊണ്ടുവരാണ് എന്നർത്ഥം. അതാണ്, അത് വലിയൊരു കമനീയമായ ദർശനമാണ്. നമുക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഷെയർ ചെയ്യണം.
അപ്പൊ ഭാര്യയും നടന്നു പോകുന്ന വഴിയിൽ ഭർത്താവിനെ കാണുമ്പോൾ അല്ലേ, പഹൽഗാമിലെ തീവ്രവാദികൾ, നമ്മൾ അതിൻ്റെ ശോകമൂകമായിരിക്കുന്ന ഒരു ഷോക്കിലാണ് ഇപ്പോഴുള്ളത്. നമ്മുടെ നാടിൻ്റെ സംസ്കാരം, കശ്മീർ എന്ന് പറയുന്ന സ്വർഗസമാനമായ ഒരു താഴ്വര, അതിൻ്റെ പ്രകൃതിദത്തമായ അലങ്കാരികത, അതിലേക്ക് ലോകം അങ്ങനെ ആകർഷിച്ചു വരുന്നതിൻ്റെ ഇടയിലാണ് പഹൽഗാമിൽ വെടിവെപ്പ് നടന്നത് അല്ലേ? ആ തീവ്രവാദികൾ ഇനി വരാൻ പോകുന്ന അനന്തര ഫലങ്ങളെ പറ്റിയൊന്നും ബോധവാന്മാരല്ല. ആറ് ദിവസം പ്രിയതമനെ അനുഭവിച്ച് പൂതി തീരുന്നതിൻ്റെ മുൻപ് സ്വന്തം മുന്നിൽ വെച്ചിട്ട് പ്രിയതമനായ സൈനികൻ, വെറും ഇരുപത്തിയാറുകാരൻ പെടഞ്ഞു മരിക്കുന്ന ഒരു രംഗം തൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന പ്രാണസഖിക്ക് കാണേണ്ടി വന്ന ദാരുണ ചിത്രങ്ങൾ ഉണ്ടാക്കിയ തീവ്രവാദിയെ ഏത് പേരിട്ടാ നമുക്ക് അപരനാമം കൊടുക്കാൻ കഴിയുക? എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ എന്ത് വിവേകിയാകാനാണ് അവന് കഴിഞ്ഞത് അല്ലേ? അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു വിവേകിയുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ സ്നേഹനിധികളായ ഷാനിഫും ഫസ്ലയും ഈ നിമിഷവും അന്യപുരുഷനും അന്യ സ്ത്രീയുമാണ്. പക്ഷേ അവർ ഈ വാക്കുച്ചരിക്കുന്നതോടുകൂടെ ഷാനിഫിൻ്റെ സ്വന്തമായി ഫസ്ലയും ഫസ്ലയുടെ സ്വന്തമായി ഷാനിഫും മാറാൻ പോവാണ്. പിന്നെ ഹുന്ന ലിബാസുല്ലക്കും വൻതും ലിബാസുല്ലഹുന്ന. പിന്നെ അവർ പരസ്പരം വസ്ത്രങ്ങളാണ്. പിന്നെ അവർക്കിടയിൽ ഗോപ്യമാക്കി വെക്കേണ്ട ഒന്നുമില്ല, ശരീരത്തിലില്ല, വാക്കുകളിലില്ല, സംസാരങ്ങളിലില്ല. അത്രയും ട്രാൻസ്പാരൻ്റാണ്. മാതാപിതാക്കൾക്ക് മക്കളോട് പോലും ഇത്ര വലിയ സ്വാതന്ത്ര്യം ഇല്ല. മക്കൾക്ക് മാതാപിതാക്കളുടെ മുമ്പിലും ഇത്ര വലിയ സ്വാതന്ത്ര്യമല്ല. കാരണം അവിടെയൊക്കെ ഇസ്ലാം അവർക്കൊക്കെ ഔറത്ത് കൊടുത്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ ഔറത്തില്ല, ഗോപ്യമാക്കി വെക്കേണ്ട ഒന്നുമില്ല. വന്ന് കയറുന്ന ദമ്പതികളോട് പറയാണ് മതം. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, അത് അവർക്ക് കൊടുത്തൊരു സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം ഈ ലോകത്ത് മാത്രമല്ല, സ്വർഗത്തിൽ കൂടി ആസ്വദിക്കാനുള്ളതാണ് ദാമ്പത്യത്തിന്റെ സ്വാതന്ത്ര്യം. അങ്ങനെ ഒരു മനോഹരവും മഞ്ജുളവും പ്രഫുല്ലവുമായ ഉത്തമ ദാമ്പത്യം, സ്വർഗസമാനമായൊരു ദാമ്പത്യം അള്ളാഹു പ്രിയപ്പെട്ട ഫസ്ലക്കും ഷാനിഫിനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാതാപിതാക്കൾ പൊന്നുപോലെ പോറ്റി വളർത്തി എന്ന് പറയുമ്പോൾ ഷാനിഫ് അത് ഉപചാരപൂർവം ഖബിൽതു, ഞാൻ സ്വീകരിച്ചു എന്നുച്ചരിക്കുമ്പോൾ മതം അതിന് കൊടുക്കുന്നൊരു ഔപചാരികതയുണ്ട്. അത് കൃതജ്ഞതയുടേതാണ്, അത് വിജയത്തിൻ്റെതാണ്. ബാറക്കല്ലാഹു ലക്കുമാ വഫീകുമാ വഅലൈക്കുമാ വജമാ ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.